ഉണർന്നെല്ലായ്പ്പോഴും പ്രാർത്ഥിക്ക, ഒരിക്കൽ പോലും മടിയന്യേ, ഉണർന്നെല്ലായ്പ്പോഴും പ്രാർത്ഥിക്ക.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. യെരുശലേമിൻ്റെ പുനർനിർമ്മിതിക്കായി ദൈവം ചുമതലപ്പെടുത്തിയ വ്യക്തിയാണ് നെഹമ്യാവ്. അഗാധമായ ദൈവാശ്രയത്താലും പ്രാർത്ഥനയുടെ ശക്തിയാലും യെരുശലേമിൻ്റെ മതിൽ പുനർനിർമ്മിക്കുവാൻ നെഹമ്യാവിന് കഴിഞ്ഞു. നെഹമ്യാവ് 6:15. നാം ജീവിക്കുന്ന സാഹചര്യത്തിലും തകർന്നു കിടക്കുന്ന അനേക മതിലുകൾ ഉണ്ട്. വിശ്വാസത്തിൻ്റെ മതിൽ, കുടുംബ ബന്ധങ്ങളുടെ മതിൽ, കരുതലിൻ്റെ മതിൽ, സ്നേഹത്തിൻ്റെ മതിൽ, ഇവയൊക്കെ ഇന്ന് തകർന്നു കിടക്കുകയാണ്. ഇവയെ പുനർനിർമ്മിതി ചെയ്യാത്തിടത്തോളം ശത്രു അകത്ത് പ്രവേശിച്ച് നാശനഷ്ടങ്ങൾ വരുത്തും. അവയെ പുനർനിർമ്മിതി ചെയ്യുവാനുള്ള ചുമതല കർത്താവ് നമുക്ക് നൽകിയിരിക്കുകയാണ്. അവയെ പണിയുവാൻ കഠിനമായ ശ്രമവും ദൈവാശ്രയവും പ്രാർത്ഥനയും ആവശ്യമാണ്. നെഹമ്യാവിൻ്റെ ദൈവാശ്രയത്തെ വ്യക്തമാക്കുന്ന വാക്യമാണ് 2-ാം അധ്യായം 20-ാം വാക്യം. സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തരും, ആകയാൽ അവൻ്റെ ദാസന്മാരായി ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. പലപ്പോഴും സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് പ്രവർത്തിപ്പാനാ നാം ശ്രമിക്കുന്നത്. എല്ലാം പരാജയപ്പെട്ട് കഴിയുമ്പോൾ ദൈവത്തോട് പറയും. തിരുവചനം എന്ത് പറയുന്നു എന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. സങ്കീർത്തനം 20-ൻ്റെ 7-ാമത്തെ വാക്യം. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു. തുടർന്ന് 8-ാം വാക്യം പറയുന്നത് അവർ കുഞ്ഞു വീണുപോയി. സങ്കീർത്തനം 33:17 ജയത്തിന് കുതിര വ്യർത്ഥമാകുന്നു, തൻ്റെ ബലാധിക്യം കൊണ്ട് അത് വിടുവിക്കുന്നതുമില്ല. സൈന്യബഹുത്വത്താൽ രാജാവ് ജയം പ്രാപിക്കുന്നില്ല, ബലാധിക്യം കൊണ്ട് വീരൻ രക്ഷപ്പെടുന്നതുമില്ല. ശലോമോൻ രാജാവ് നമുക്ക് നൽകുന്ന ആലോചന, സ്വന്തം ഹൃദയത്തിൽ ആശ്രയിക്കുന്നവർ മൂഢൻ ആകുന്നു എന്ന സദൃശവാക്യം 28:26. സങ്കീർത്തനം 118:8-9 വാക്യങ്ങളിൽ പറയുന്നത് മനുഷ്യനിലും പ്രഭുക്കന്മാരിലും ആശ്രയിക്കരുത്. നാം പിന്നെ ആരിലാണ് ആശ്രയിക്കേണ്ടത്? യഹോവയിൽ ആശ്രയിക്കണം. സങ്കീർത്തനം 118:8-9 വാക്യം തന്നെ. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന ജനമാ ഭാഗ്യമുള്ളത്. നെഹമ്യാവിൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനം യഹോവയായ ദൈവത്തിലുള്ള ആശ്രയമായിരുന്നു. നെഹമ്യാവ് വന്ന 5 മുതലുള്ള വാക്യങ്ങളിൽ നെഹമ്യാവിൻ്റെ പ്രാർത്ഥനയാണ്. യെരുശലേമിൻ്റെ അവസ്ഥ അറിഞ്ഞ നെഹമ്യാവ് ആദ്യം ചെയ്തത് ദൈവസന്നിധിയിൽ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു. ദൈവത്തോട് അവൻ ആലോചന ചോദിച്ചു.
നമ്മൾ പലപ്പോഴും അങ്ങനെയല്ല. കാള പെറ്റുവെന്ന് കേട്ടാൽ ഉടൻ തന്നെ കയറെടുക്കുന്ന സ്വഭാവക്കാരാ നമ്മൾ. ഉടനെ നെഹമ്യാവ് കരഞ്ഞു, ഉപവസിച്ചു, പ്രാർത്ഥിച്ചു. നെഹമ്യാവ് 1:4. നാം അനുകരിക്കേണ്ട ചില പ്രത്യേകതകൾ നെഹമ്യാവിൻ്റെ പ്രാർത്ഥനയിൽ ഉണ്ട്. ഒന്ന്, നെഹമ്യാവ് നിശ്ചയദാർഢ്യത്തോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുമെന്നുള്ള നിശ്ചയം നെഹമ്യാവിനുണ്ടായിരുന്നു. നെഹമ്യാവ് പ്രാർത്ഥിക്കുന്നത്, രാവും പകലും നിന്റെ മുൻപാകെ പ്രാർത്ഥിക്കുന്ന അടിയന്റെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് നിന്റെ ചെവി ശ്രദ്ധിച്ചും നിന്റെ കണ്ണ് തുറന്നുമിരിക്കണമേ. 1:6. നിശ്ചയത്തോടെ മറുപടി ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ദൈവം കേട്ട് ഉത്തരമരുളുമെന്ന യാക്കോബ് പറയുന്നത് 5-ാം അധ്യായം 16-18 വാക്യങ്ങൾ. ഏലിയാവിൻ്റെ പ്രാർത്ഥനയാൽ യഹോവയുടെ തീ ഇറങ്ങി ഹോമയാഗവും മണ്ണും ദഹിപ്പിച്ചു. 1 രാജാക്കന്മാർ 18:38. തുടർന്ന് ഏലിയാവ് കർമ്മേൽ പർവ്വതത്തിന് മുകളിൽ കയറി നിലത്ത് കുനിഞ്ഞ് തൻ്റെ മുഖം മുഴങ്കാലുകൾക്കിടയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അതോടൊപ്പം മേഘം കടൽ മീതെ പൊങ്ങുന്നത് കാണും വരെയും ബാല്യക്കാരനെ അയച്ചുകൊണ്ടേയിരുന്നു. 1 രാജാക്കന്മാർ 18:42 മുതൽ 45 വരെ. മേഘം പൊങ്ങുമെന്നും മഴ പെയ്യുമെന്നും ഏലിയാവ് വിശ്വസിച്ചു. വിശ്വാസത്തിൻ്റെ ഫലം ലഭിക്കുന്നതുവരെയും ഏലിയാവ് പ്രാർത്ഥിച്ചു. തകർന്ന മതിലുകൾ പുതുക്കി പണിയുന്നതിന് സഹായം നൽകുന്ന ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി നിശ്ചയത്തോടെ പ്രാർത്ഥിക്കുവാൻ നാം തയ്യാറാകണം. 2, പാപം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. നെഹമ്യാവ് പ്രാർത്ഥിക്കുന്നത്, ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു, ഞങ്ങൾ നിന്നോട് വഷളത്വം പ്രവർത്തിച്ചിരിക്കുന്നു, നിന്റെ കൽപ്പനകളും ചട്ടങ്ങളും വിധികളും ലംഘിച്ചിരിക്കുന്നു. 1:6-7 വാക്യങ്ങൾ. പാപമേറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവർക്ക് ആ ദൈവത്തിൻ്റെ കരുണ ലഭിക്കുന്നത്. സദൃശവാക്യം 28:13. ഞാൻ യഹോവയോട് പാപം ചെയ്തിരിക്കുന്നുവെന്ന് ഏറ്റുപറഞ്ഞ ദാവീദിൻ്റെ വലിയ പാപമായി ക്ഷമിച്ചത്. 1 ശമൂവേൽ 12:13. ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട ഉത്തരം അരുളണമെങ്കിൽ അനുതപിച്ച് പശ്ചാത്തപിക്കണം. 3, എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ദൈവഹിതം അറിയുന്നതിനു വേണ്ടി നെഹമ്യാവ് 4 മാസം കാത്തിരുന്ന് പ്രാർത്ഥിച്ചു. കിസ്ലേവ് മാസം മുതൽ 1:1, നീസാൻ മാസം വരെ 2:1 പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അതായത് ദൈവ ഇഷ്ടത്തിനും ദൈവസഹായത്തിനുമായി കാത്തിരുന്ന് നെഹമ്യാവ് പ്രാർത്ഥിച്ചു. മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്ന കർത്താവ് പറയുന്നത്. ദൈവത്തിൻ്റെ കൈ എനിക്ക് അനുകൂലമാകുമെന്ന നിശ്ചയം നെഹമ്യാവിലുണ്ടായിരുന്നു. ദൈവത്തിൽ പൂർണ്ണാശ്രയം വെച്ച് മടുത്തു പോകാതെ ഉത്തരം ലഭിക്കുന്നതുവരെയും പ്രാർത്ഥിക്കുന്നവരെയാണ് കർത്താവിന് ആവശ്യം. അങ്ങനെയുള്ളവരെ കർത്താവ് പ്രയോജനകരമായി എടുത്ത് ഉപയോഗിക്കും. കർത്താവേ, നിന്റെ സമയത്തിനും ഹിതത്തിനുമായി കാത്തിരുന്ന് പ്രാർത്ഥിപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
പ്രഭുത്വങ്ങൾ അധികാരങ്ങൾ ങ്ങളും പേയുടെ വൻപടയാളികളും വിപത്തുണ്ടാക്കി നിന്നെ ചതിപ്പാനിതാ വീണ്ടും പ്രയത്നങ്ങൾ ചെയ്തിടുന്നേ. ഉണർന്നെല്ലായ്പ്പോഴും പ്രാർത്ഥിക്കാം, ഒരിക്കൽ പോലും മടിയന്നേ. ഉണർന്നെല്ലായ്പ്പോഴും പ്രാർത്ഥിക്കാം. ജ്ഞാനികളെ മൂഢരാക്കുവാനും നല്ലവരെ നില തെറ്റിപ്പാനും ഊരമെല്ലാവർക്കുമുണ്ടാക്കുവാനും എന്നും ഉറ്റുണർന്നു ശ്രമിക്കുന്നു സാത്താൻ. ഉണർന്നെല്ലായ്പ്പോഴും പ്രാർത്ഥിക്കാം, ഒരിക്കൽ പോലും മടിയന്നേ. ഉണർന്നെല്ലായ്പ്പോഴും പ്രാർത്ഥിക്കാം. ഭക്തിജപങ്ങളും ധ്യാനമെല്ലാം ഫലമില്ലാതെ ആക്കിടുവാനും ശക്തി കെടുത്തു വശം കെടുത്തു നിന്നെ ക്ഷയിപ്പിപ്പാനും തുനിഞ്ഞിടുന്നേ. ഉണർന്നെല്ലായ്പ്പോഴും പ്രാർത്ഥിക്കാം, ഒരിക്കൽ പോലും മടിയന്നേ. ഉണർന്നെല്ലായ്പ്പോഴും പ്രാർത്ഥിക്കാം.